വൈഗ കൊലക്കേസിലെ പിതാവ് പ്രതിയായ പിതാവ് സനുമോഹന് ജീവപര്യന്തം. പ്രതിക്കെതിരെ തെളിഞ്ഞത് കൊലപാതകമടക്കം അഞ്ച് കുറ്റങ്ങൾ. എറണാകുളം പോക്സോ കോടതി ജഡ്ജി കെ സോമനാണ് വിധി പറഞ്ഞത്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, കൃത്യമായ നീക്കമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ ആ പ്രതി കൂടിയായ കുട്ടിയുടെ പിതാവിന് ജീവപര്യന്തം കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണാം?
തന്നെ നൽകണമെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിക്രൂരമായ കൊലപാതകമാണ്. പെൺകുഞ്ഞിനെ സംരക്ഷിക്കേണ്ട ആ പിതാവ് തന്നെ ഇത്തരത്തിൽ ഒരു കൃത്യം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യം ഉയർത്തിയിരുന്നു. ഈ കൊലപാതക കുറ്റമടക്കം എല്ലാ കുറ്റങ്ങളും പ്രതിക്കെതിരെ തെളിഞ്ഞു എന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് വിധി പ്രസ്താവത്തിന് മുമ്പ് തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ജീവപര്യന്തം തടവ് സനു മോഹന് വിധിച്ചിരിക്കുന്നത്. വിവിധ വകുപ്പുകളിലായാണ് I P സിയിലെ രണ്ട് വകുപ്പുകൾ എന്നിങ്ങനെയായിട്ടാണ് പ്രതിക്ക് തട ജീവപര്യന്തം തടവ് ശിക്ഷ വിവിധ വകുപ്പുകളായി ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ I P C മുന്നൂറ്റി രണ്ടില് ജീവപര്യന്തം തടവും ഒപ്പം തന്നെ ഒരു ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. I P C ഇരുന്നൂറ്റി ഒന്ന് അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയുമാണ് സനു മോഹന് ശിക്ഷയായി വിധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ പീനൽ കോഡിലെ തന്നെ മുന്നൂറ്റി ഇരുപത്തി എട്ട് വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ വിധിച്ചിരിക്കുന്നു. ജുവനൈൽ ജസ്റ്റിസിലെ രണ്ട് വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ഈ രണ്ട് വകുപ്പുകളിലും ഒന്നിൽ മൂന്ന് വർഷവും മറ്റൊന്നിൽ പത്ത് വർഷവുമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അങ്ങനെ ആകെ ജീവപര്യന്തം തടവ് ശിക്ഷയോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. ജഡ്ജി കെ സോമനാണ് സുപ്രധാനമായ ഈ ഒരു വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പ്രതി കോടതിയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എഴുപത് വയസ്സുള്ള അമ്മയെ കാണാൻ അനുവദിക്കണമെന്ന് കോടതി പ്രതി ആവശ്യപ്പെട്ടു. അമ്മയെ കാണാനുള്ള സൗകര്യങ്ങൾ നൽകണമെന്ന കാര്യമാണ് പ്രധാനമായി എന്താ എന്താണ് പറയാനുള്ളത് എന്ന് പ്രതിയോട് ചോദിച്ച ഘട്ടത്തിൽ പറയുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്, കൊലപാതകം നടക്കുന്നത്. ആ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ഈ സംഭവം നടക്കുന്നു. അതിനുശേഷം പ്രതി ഒളിവിലേക്ക് പോകുന്നു. ഒളിവിൽ പോയ പ്രതിയെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷ അന്വേഷണം നടക്കുന്നതിനിടെ ഇരുപത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് അന്വേഷണ സംഘത്തിന്റെ പിടിയിലാകുന്നത്. ഈ സമയം കാർവാറിൽ നിന്നാണ് പ്രതി കർണാടകയിലെ കാർവാറിൽ നിന്നായിരുന്നു സനുമോഹൻ അന്ന് പിടിയിലായത്. അതിനുശേഷം എൺപത്തി ഒന്നാമത്തെ ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കഴിയുകയും ചെയ്തു. അതിനുശേഷം വിചാരണ നടപടിയിലേക്ക് കടന്നു. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ മുൻനിർത്തി തന്നെയായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ എല്ലാം തന്നെ. എൺപത്തി ആറോളം പേരെ സാക്ഷി വിസ്താരം നടത്തി. മുന്നൂറിലധികം ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കുറ്റപത്രത്തിൽ മുന്നൂറിലധികം പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറോളം ഡിജിറ്റൽ പേജുകളിലായി കുറ്റപത്രത്തിന്റെ പകർപ്പുകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളും ഒപ്പം തന്നെ മറ്റു തെളിവുകളുമെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ട്, ശാസ്ത്രീയ തെളിവുകളുമെല്ലാം കോർത്തിണക്കി തന്നെയായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. ആ കേസിലാണ്, അത്തരത്തിൽ പ്രമാദമായ ഒരു കേസിലാണ് ഇപ്പോൾ അന്തിമമായ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. മകൾ വൈഗയെ കൊലപ്പെടുത്തിയ ശേഷം, അതായത് കൊക്കക്കോളയിൽ മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം പുതപ്പ് കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്തിയ ശേഷം മുട്ടാർ പുഴയിൽ തള്ളുകയും ചെയ്ത പ്രതി സനു മോഹന്, വൈഗയുടെ പിതാവ് സനു മോഹന് പരമാവധി ശിക്ഷ ജീവപര്യന്തം തടവ് ശിക്ഷ തന്നെ കോടതി വിധിക്കുകയും ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഈ കേസിലേക്ക് നയിച്ച തെളിവുകളെല്ലാം തന്നെ, പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളെല്ലാം തന്നെ കൃത്യമായിരുന്നു. മാത്രമല്ല, പ്രോസിക്യൂഷൻ ഉന്നയി ഇതുമായി ചുമത്തിയിട്ടുള്ള എല്ലാ വകുപ്പുകളും അത് നിലനിൽക്കുന്നതാണ് എന്നുകൂടി കൊച്ചിയിലെ പ്രത്യേക കോടതി സ്ത്രീകൾക്കും ഒപ്പം തന്നെ കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. സനു മോഹൻ ആസൂത്രണം ചെയ്ത് തന്നെ നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ്. എന്നാൽ പ്രോസിക്യൂഷൻ പ്രതിഭാഗം ഇതിൽ ഉയർത്തിയത് സനു മോഹൻ ആത്മഹത്യക്ക് ശ്രമിച്ചതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. സനു മോഹൻ കൂടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു, കുട്ടിയെ കൊലപ്പെടുത്തുക മാത്രമായിരുന്നില്ല ലക്ഷ്യമെന്ന രീതിയിൽ തന്നെയായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാനമായും വാദമുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെ പ്രോസിക്യൂഷൻ പൂർണ്ണമായും തന്നെ തള്ളുകയായിരുന്നു. പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ച കാര്യമെന്ന് പറയുന്നത് സനു മോഹൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നതിന്റെ തെളിവുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ ഒന്നും തന്നെ ഇല്ല. മറിച്ച് സനു മോഹൻ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം മുട്ടാർ പുഴയിൽ കുട്ടിയെ കൊലപ്പെടുത്തി തള്ളിയതിന് ശേഷം രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരുന്നത്. മാത്രമല്ല, കടബാധ്യതകളിൽ വലിയ തോതിൽ ഒരുപാട് കടബാധ്യതകൾ ഉണ്ടായിരുന്ന സനുമോഹനെ സംബന്ധിച്ചിടത്തോളം ഒളിവിൽ പോകണം, ഏറെക്കാലം ഒളിവിൽ കഴിയാനുള്ള ഒരു തന്ത്രങ്ങൾ തന്നെയായിരുന്നു ആൾ ആവിഷ്കരിച്ചിരുന്നത്. ഇതിന് മകൾ ഒരു തടസ്സമാകുമെന്ന് കണ്ട ഘട്ടത്തിലാണ് മകൾ വൈഗയെ കൊലപ്പെടുത്തിയത് എന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായിരുന്നു. അങ്ങനെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകളെല്ലാം തന്നെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ വിവിധ വകുപ്പുകളിലായുള്ള പിഴശിക്ഷയും വിധിച്ചിരിക്കുന്നു. കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. കൊലപാതക ശ്രമത്തോടെ മദ്യം നൽകിയ എന്ന കുറ്റം കുറ്റം തെളിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ജൂനിയർ ജസ്റ്റിസിലും സമാനമായി തന്നെയുള്ള വകുപ്പുകൾ ഈ ഇതുമായി തെളിയിക്കാനും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഈ വിവിധ വകുപ്പുകളിലെ കുറ്റങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിധിച്ചിട്ടുള്ള ശിക്ഷകളെല്ലാം തന്നെ ഒരുമിച്ചായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ജീവ തന്നെ അനുഭവിക്കുകയും ചെയ്യണമെന്ന് കോടതി അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ജിജിഷ, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഒരുപക്ഷെ നമുക്കറിയാം കേരള മനസ്സാക്ഷി ഞെട്ടിച്ച ഒരു അരും കൊല തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ എന്നിരുന്നാൽ കൂടിയും നിലവിൽ ഇപ്പോൾ ഈ പ്രതിക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ശിക്ഷാവിധി എന്ന് പറയുന്നത് ആ കുറഞ്ഞുപോയി, അല്ലെങ്കിൽ പ്രതിക്ക് വധശിക്ഷ തന്നെ ലഭിക്കണമായിരുന്നു എന്നുള്ളൊരു പൊതുവികാരം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയരുകയല്ലേ?
വിഷ്ണു, പ്രോസിക്യൂഷൻ ഉയർത്തിയ ഒരു വാദം എന്ന് പറയുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. അതുകൊണ്ട് തന്നെ കൊലപാതക കേസിൽ പ്രതി സനു മോഹന് വധശിക്ഷ തന്നെ നൽകണം, പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകണം എന്നൊരു വാദമായിരുന്നു പ്രധാനമായും അവിടെ പ്രോസിക്യൂഷൻ ഉയർത്തിയത്. എന്നാൽ പ്രതിഭാഗം ഇതിനെ എതിർത്തു. പിതാവ് മകളെ കൊലപ്പെടുത്തിയ കേസുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്തരം കേസുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വധശിക്ഷ നൽകേണ്ട കാര്യമില്ല എന്ന വാദമായിരുന്നു പ്രതിഭാഗം ഉയർത്തിയത്. അങ്ങനെ വളരെ വിശദമായ ഒരു വാദപ്രതിവാദം തന്നെയായിരുന്നു നടന്നത്. ഏറ്റവും ഒടുവിൽ ശിക്ഷാവിധിയിലും ഏറെ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾ നടന്നു. അവിടെയും പ്രോസിക്യൂഷൻ പ്രതിക്ക് പരമാവധി ശിക്ഷ, വധശിക്ഷ നൽകണമെന്ന ആവശ്യമുയർത്തി. മറിച്ച് പ്രതിഭാഗം അതിനെ പൂർണ്ണമായും തന്നെ തള്ളിക്കൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമെന്ന ഒരു വിശേഷണത്തിന് ഈ ഒരു കേസ് ഉള്ളതല്ല, അത്തരമൊരു സാഹചര്യം ഈ കേസിൽ ഇല്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ട് ഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ടുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ഈ ഒരു കേസിൽ ജീവപര്യന്തം തടവ് എന്ന ശിക്ഷയിലേക്ക് പ്രത്യേക കോടതി എത്തിയിരിക്കുന്നത്. എറണാകുളത്തെ സ്ത്രീകളുടെയും കുറ്റ കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി എത്തിയിരിക്കുന്നത്. സനു മോഹനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിലടക്കം വലിയ കടബാധ്യതകൾ സനു മോഹൻ ഉണ്ടാക്കിയിരുന്നു. ഈ കടബാധ്യതകൾ ഉണ്ടായതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് വന്ന് കൊച്ചിയിൽ താമസമാക്കിയതിന് ശേഷം ഇവിടെയും പല ആളുകളിൽ നിന്ന് വലിയ തുക പണം കടം വാങ്ങിയിരുന്നു. ആ പണം കടം വാങ്ങിയ പണം തിരികെ ആളുകൾ ചോദിച്ചു തുടങ്ങിയതോടുകൂടി തന്നെ അസ്വസ്ഥനായ സനു മോഹൻ ഇവരിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ നടത്തി. അങ്ങനെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുക, അത് കുറച്ചു കാലത്തേക്കല്ല ഏറെ കാലത്തേക്ക് മാറി നിൽക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് സനു മോഹൻ എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ താൻ ഒറ്റയ്ക്കാക്കി പോവുകയാണെങ്കിൽ ആ കുട്ടിയുടെ അമ്മയടക്കം കുട്ടിയെ മറ്റ് നല്ല രീതിയിൽ നോക്കില്ല എന്നൊരു ആരോപണം അല്ലെങ്കിൽ അത്തരമൊരു ചിന്താഗതി തന്നിൽ ഉടലെടുത്തുവെന്നും അങ്ങനെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നും കുഞ്ഞിനെ മയക്കിയ ശേഷം മദ്യം കൊക്കക്കോളയിൽ കലർത്തി നൽകി മയക്കിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നും, എന്നാൽ ആദ്യഘട്ടത്തിൽ വഴി കേസ് വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ കൃത്യമായി തന്നെ സനുമോഹൻ നടത്തിയിരുന്നു. ഈ കേസിൽ സനുമോഹൻ കൂടി ആത്മഹത്യ ചെയ്തുവെന്നും കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനൊപ്പം സനുമോഹൻ ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസും ആ രീതിയിൽ തന്നെയായിരുന്നു കരുതിയിരുന്നത്. വൈഗയുടെ മൃതദേഹം ലഭിച്ചപ്പോൾ തന്നെ സനുമോഹന്റെയും മൃതദേഹത്തിനായുള്ള തെരച്ചിലുകൾ ലഭിച്ചിരുന്നു. സനുമോഹനെ കണ്ടെത്താനുള്ള തെരച്ചിലുകളും നടത്തിയിരുന്നു. ഏറെ പരിശോധനകൾക്ക് ശേഷവും സനുമോഹനെ കാണാൻ കഴിഞ്ഞില്ല. സനുമോഹൻ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു എന്ന രീതിയിൽ തന്നെയായിരുന്നു അന്വേഷണ സംഘം മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു എന്ന് വ്യക്തമാക്കി. അങ്ങനെ മൂകാംബികയിലടക്കം വിവിധ ഭാഗങ്ങളിൽ സനുമോഹൻ ഒളിവിൽ കഴിഞ്ഞിരുന്നു, ഒളിവിൽ പാർത്തു. ആ ഘട്ടത്തിലാണ് വിശദമായ അന്വേഷണം ഡിജിറ്റൽ തെളിവുകളുടെ അടക്കം അടിസ്ഥാനത്തിൽ നടത്തുന്നതും ഓരോ തെളിവുകളും പല സംസ്ഥാനങ്ങളിൽ നിന്നായാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത്. വിവിധ ഭാഗങ്ങളിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം എത്തി തെളിവുകൾ ശേഖരിക്കാൻ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. അങ്ങനെ കാർവാറിൽ നിന്ന്, കർണാടകയിലെ കാർവാറിൽ നിന്നാണ് പ്രതി ഏറ്റവും ഒടുവിൽ കൃത്യം നടന്ന് ഇരുപത്തി എട്ടാമത്തെ ദിവസം അറസ്റ്റിലാകുന്നത്. അധികം വൈകാതെ തന്നെ എൺപത്തി ഒന്നാം ദിവസം അതിവേഗത്തിൽ അതി കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഒരു നീണ്ട വിചാരണയുടെ കാലയളവ് തന്നെയായിരുന്നു. അതിൽ നിരവധി സാക്ഷി ആളുകളുടെ സാക്ഷി വിസ്താരം നടന്നു. എൺപതിലധികം പേരെ സാക്ഷികളായി വിസ്തരിച്ചു. പ്രത്യേകിച്ച് കുഞ്ഞിന്റെ അമ്മ, പെൺകു പെൺകുട്ടിയുടെ അമ്മ, വൈഗയുടെ അമ്മ അടക്കമുള്ള ആളുകൾ പ്രതിക്കെതിരെ നിർണായകമായ മൊഴികൾ നൽകിയിരുന്നു. ഈ സാക്ഷി വിസ്താരവും സാക്ഷികളുടെ മൊഴികളും എല്ലാം അടിസ്ഥാനമാക്കി തന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ അന്തിമമായി തന്നെ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ജീവപര്യന്തം തടവ് ശിക്ഷ, വിവിധ വകുപ്പുകൾ, I P സിയിലെ വിവിധ വകുപ്പുകൾ, ഒപ്പം തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകളെല്ലാം തന്നെ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
ആ ജിജിഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായൊരു നിരീക്ഷണം കൂടി ഈ ഒരു കേസിൽ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ കോടതി തന്നെ എടുത്തു പറഞ്ഞ വാചകങ്ങൾ എന്ന് പറയുന്നത് നിലവിൽ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു തലത്തിൽ ഈ ഒരു കേസിനെ തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കൊലപാതകത്തെ കൂടാതെ മറ്റ് വകുപ്പുകളിൽ കൂടി ആ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നിരീക്ഷണത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
വിഷ്ണു, പ്രധാനമായും I P സിയിലെ, അതായത് കൊലപാതക കുറ്റം, ഒപ്പം ഗൂഢാലോചന കുറ്റം, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ മദ്യം നൽകിയ അത് എന്നീ കുറ്റങ്ങളാണ് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം തന്നെ ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അത് മുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തി എട്ട് വകുപ്പുകളാണ്. അതിൽ പ്രത്യേകമായി തന്നെ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ, പരമാവധി ശിക്ഷ ഇത്തരം കേസുകളിലെ കുറ്റത്തിലെ I P C മുന്നൂറ്റി രണ്ടിലെ കൊലപാതകത്തിലെ ശിക്ഷയായ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിരിക്കുന്നു. ഒപ്പം തന്നെയാണ് അഞ്ചു വർഷം തടവ്, അത് മറ്റൊരു വകുപ്പായ ഇരുന്നൂറ്റി ഒന്ന് ഇന്ത്യൻ പീനൽ കോഡിലെ ഇരുന്നൂറ്റി ഒന്ന് വകുപ്പ് പ്രകാരമാണ് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ ശിക്ഷയും പ്രതിക്ക് വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ പ്രകാരം പത്ത് വർഷത്തെ തടവും ഇരുപത്തി അയ്യായിരം രൂപയുടെ പിഴയുമാണ് സനു മോഹന് കോടതി വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് പ്രകാരവും പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട്. അതായത് പ്രധാനപ്പെട്ട കുറ്റങ്ങളെല്ലാം തന്നെ ആസൂത്രിതമായി നടത്തിയ ആളാണ് സനു മോഹൻ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ കൊച്ചിയിലെ പ്രത്യേക കോടതി നടത്തിയിരിക്കുന്നു. സ്ത്രീകൾക്കെതിരായ കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈ സനു മോഹൻ അത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കൃത്യമായി തന്നെ കേസന്വേഷണം തന്നിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അത് തടയാനുള്ള ശ്രമങ്ങൾ സനു മോഹന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം, ഗൂഢാലോചനയോടുകൂടി നടത്തിയ കൊലപാതകം, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി വിവിധ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് പ്രതി നടത്തിയ നീക്കങ്ങൾ, മാത്രമല്ല ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അത്തരത്തിൽ ഒരു കൊലപാതകം, സ്വന്തം മകളെ തന്നെ കൊലപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു നീചമായ പ്രവൃത്തിയിലേക്ക് കടന്നിരിക്കുന്ന പ്രതി, ആ പ്രതിക്കൊരു മാനസാന്തരത്തിനോ അല്ലെങ്കിൽ മറ്റ് സാ- സാധ്യതകളോ ഇല്ല എന്ന് ആ, മനസ്സിലാക്കി തന്നെയാണ് കോടതി പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ വധശിക്ഷ അപൂർവങ്ങളിൽ അപൂർവം എന്ന ആ, വാദം ഉം, ഉൾക്കൊണ്ടുകൊണ്ട് വധശിക്ഷ ആ, നൽകുക എന്നൊരു വാദമായിരുന്നു പ്രധാനമായും പ്രോസിക്യൂഷൻ അവിടെ ഉയർത്തിയത്. എന്നാൽ അവിടെ പ്രതിഭാഗം പറഞ്ഞ ആ, കാര്യമെന്ന് പറയുന്നത് ഇതിനെ ഒരു അപൂർവങ്ങളിൽ അപൂർവ കേസായി കാണേണ്ട ആ, സ്ഥിതിയില്ല. അതുകൊണ്ട് തന്നെ ആ, അത് അത്തരത്തിലുള്ള ഒരു പരിഗണനയോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ, കേസുകളുമായി ബന്ധപ്പെട്ട് നീക്കങ്ങൾ നടത്തേണ്ട കാര്യമില്ല എന്നത് തന്നെയായിരുന്നു പ്രതിഭാഗം ആ, വാദങ്ങൾ പ്രധാനമായും ഉയർത്തിയത്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ വി- വിധി പ്രസ്താവം നടക്കുകയും ചെയ്തിരിക്കുന്നത്. ആ, ഏറ്റവും സുപ്രധാനം തന്നെയാണ് ഒരു ആ, കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിൽ ഏറെ കോളിളക്കം ആ, സൃഷ്ടിച്ച ഒരു കേസ് തന്നെയാണ് ആ, ആ, വൈഗയെ, പത്ത് വയസ്സുകാരി വൈഗയെ അച്ഛൻ ആ, അതിക്രൂരമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവമുണ്ടായത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ മദ്യം നൽകൽ, കുട്ടികളോടുള്ള ക്രൂരത, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് മദ്യം നൽകൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കുറ്റങ്ങളെല്ലാം തന്നെ തെളിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ആ, മൂന്ന് penal code I P C വകുപ്പുകളും രണ്ട് ജുവനൈൽ ജസ്റ്റിസ് വകുപ്പുകളും ആ, പ്രതി ചെയ്തതായി തന്നെ ആ, കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. പ്രോസിക്യൂഷന്റെ തെളിവുകൾ കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ആ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വധശിക്ഷ എന്ന ആവശ്യം അത് ആ, ഉയർത്തി ഉയർത്തിയെങ്കിലും അപൂർവങ്ങളിൽ അപൂർവതയില്ല എന്ന ആ, പ്രതിഭാഗം വാദവും അവിടെ ആ, പരിഗണിക്കപ്പെട്ടു. ഒ- ഒപ്പം തന്നെയാണ് ആ, മറ്റു കാര്യങ്ങൾ. കേസിൽ സനുമോഹൻ മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന വ്യക്തിയാണെന്നും അതിനാൽ ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്നെല്ലാമുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ശിക്ഷയിൽ നിന്ന് പരമാവധി ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള നീക്കങ്ങളെല്ലാം തന്നെ ആ, പ്രതിഭാഗം നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്, കൊലപാതകം നടക്കുന്നത്, വൈകിയെ ഏ, കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടാകുന്നത്. ഇരുപത്തിയൊന്നാം തീയതി കുട്ടിയെ കാണാനില്ലെന്ന പരാതി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. തുടർന്ന് ഊർജിതമായ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മുട്ടാർ പുഴയിൽ വെച്ച് ഇത് ഈ കുഞ്ഞിന്റെ ആ, മൃതദേഹം ആ, ക- ലഭിക്കുന്നത്. ആ, ആദ്യഘട്ടത്തിൽ മുങ്ങിമരണമാണോ എന്ന സംശയമെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കമാണ് ആ, കുട്ടി മരിച്ച ആ, രീതി അടക്കം പുറത്തു വരികയും ചെയ്യുന്നത്. ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞായിരുന്നു സനുമോഹൻ കുട്ടിയെ വൈകിയെ ആ, കൊണ്ടുപോയത്. കൊണ്ടുപോകുമ്പോൾ തന്നെ കൊലപ്പെടുത്തണം എന്ന ലക്ഷ്യം സനുമോഹനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അത് ആ, പരമാവധി ഈ ഒരു കൃത്യം ആളുകൾ അറിയാതെ ആ, ആ, ഗ- ഗൂഢാലോചനയോടെ ചെയ്യാനുള്ള ഒരു ശ്രമവും പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ജിജീഷ, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രതി, അതായത് ഈ കുട്ടിയുടെ പിതാവ് സനു മോഹൻ ഇതര സംസ്ഥാനങ്ങളിൽ ചില സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ കൂടി ആ പ്രതിയായിരുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഒരുപക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് സംബന്ധിച്ചും അത്തരം കേസുകളിലും ഈ സനു മോഹനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
വിഷ്ണു വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലായി വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ് സനു മോഹൻ. നിരവധി ആളുകൾക്ക് ഇയാൾ പണം നൽകാറുണ്ട്. പല വ്യവസായങ്ങളുടെ, ബിസിനസ്സുകളുടെ, ബിസിനസ് പങ്കാളിത്തത്തിന്റെ എല്ലാം പേര് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഈ സനു മോഹൻ തട്ടിപ്പുകളെല്ലാം തന്നെ നടത്തിയിരുന്നത്. ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയതും ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയ്ക്കൊപ്പം തന്നെ ഇയാൾ മറ്റു പല സംസ്ഥാനങ്ങളിലും വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളിൽ പങ്കാളികളായിട്ടുണ്ട്. മാത്രമല്ല, ഈ തട്ടിപ്പുകളിൽ നിന്നെല്ലാം അവിടെ നിന്ന് ഈ പണം കടം വാങ്ങിയവർ തിരികെ ചോദിക്കാൻ ചോദിച്ചു തുടങ്ങിയ ഘട്ടത്തിൽ നാട്ടിലേക്ക് വന്ന സനു മോഹൻ പിന്നീട് ഇവിടെയും ഈ തട്ടിപ്പ് തുടരുകയായിരുന്നു. അങ്ങനെ ഒരു സ്ഥിരം സാമ്പത്തിക കുറ്റവാളി അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകൾ ആവർത്തിച്ചിരുന്ന ഒരു പ്രതി തന്നെയാണ് ഇയാളെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കേസുകൾ വിവിധ കോടതികളിലായി നടക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ സ്റ്റേഷനുകളായി പരാതികൾ സനു മോഹനെതിരെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കടം വാങ്ങിയ ആളുകൾക്ക് അത് പണം തിരികെ നൽകാതിരിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പ് തുടരുന്നതിന് വേണ്ടി തന്നെയായിരുന്നു സനുമോഹന്റെ ആസൂത്രണങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെയാണ് ഈ കടം തിരിച്ചു ചോദിക്കുന്ന ആളുകളിൽ നിന്ന് ഒളിച്ചു പോകുന്നതിന് വേണ്ടി, ഒളിവിലേക്ക് താമസം മാറ്റുന്നതിന് വേണ്ടി ഏറെക്കാലം ഒളിവിൽ കഴിഞ്ഞു.
യെസ്, വ്യക്തമാണ്. വൈഗ കൊലക്കേസിൽ പ്രതി സനു മോഹന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് വിധിച്ചിരിക്കുകയാണ് എറണാകുളം പോക്സോ കോടതി. ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.